ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും കണ്ണ് റാഫയിലേക്ക് പോകാൻ എന്താണ് കാരണം? എന്തുകൊണ്ടാണ് ജൂതന്മാരോട് മുസ്ലിം വിഭാഗത്തിന്, അതിനെയും കലാ കായിക രംഗത്തുള്ള ആളുകളാകട്ടെ, അതല്ലാത്ത വേറെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ അറിയപ്പെടുന്ന എഴുത്തുകാരാകട്ടെ, ചിന്തകരാകട്ടെ, സെലിബ്രിറ്റികളാകട്ടെ, ഇനി അതല്ല അതുക്കും മേലെ രാജ്യത്തിനകത്തുള്ളതോ പുറത്തുള്ളതോ ആയ ആളുകളായിക്കൊള്ളട്ടെ, അവരുടെ നാമം മുസ്ലിം എന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് പലസ്തീനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന, ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കാണാൻ മാത്രമേ ഇവർ കണ്ണു തുറക്കാൻ കഴിയൂ. ഒരിക്കലും ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേല്യരോട് ചെയ്യുന്നതോ മുസ്ലിം സംഘടനകളും ഇസ്ലാമിക രാഷ്ട്രങ്ങളും പരസ്പരം ചെയ്ത് മനുഷ്യരെ കൂട്ടക്കൊല നടത്തുന്നതോ ഒന്നും ഇവരുടെ കണ്ണിൽപ്പെടില്ല. അതിന് കാരണം നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചാൽ വോട്ട് ബാങ്കുണ്ട്. ഇനിയും ഒരു ഒ അബ്ദുള്ളയുമായി നടന്ന സന്ദീപ് വാര്യറും തമ്മിൽ നടന്ന ഒരു ചർച്ചയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് എതിർകക്ഷിയെ പറയാൻ പോലും അനുവദിക്കാത്ത വിധത്തില് ഇവരിത്രയും ഇസ്രായേൽ എന്ന് കേട്ടാൽ പ്രകോപിതരാകുന്നത് എന്തുകൊണ്ടാണ്. ഒന്ന് രണ്ട് ഖുർആൻ വചനങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. 98-ാം അധ്യായത്തിലെ 6-ാമത്തെ വചനം ഖുർആനിൽ നിന്ന് എടുത്തതാണ്. സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടർ ബഹുദൈവ വിശ്വാസികളാണ്. ഖുർആൻ പറയുന്നതാണ്. ലോക ജനങ്ങൾക്ക് മുഴുവനും മാർഗദർശനമായി മാനവമോചനത്തിനു വേണ്ടി അള്ളാഹു അയച്ച മാർഗദർശനമാണ്, ദൈവിക വെളിപാടാണ്, മാനവർക്ക് സന്ദേശമാണ് ഖുർആൻ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നിന്ന് ബഹുദൈവ വിശ്വാസികൾ മാനവരാണോ? അവർക്കെന്ത് സന്ദേശമാണ് ലഭിക്കുന്നത്? അവർക്കെന്ത് മോചനമാണ് ലഭിക്കുന്നത്? അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറയുന്നത് അള്ളാഹു തന്നെ. അങ്ങനെയാണെങ്കിൽ ആ നികൃഷ്ടരെ അള്ളാഹു അങ്ങ് സൃഷ്ടിക്കാതിരുന്നാ പോരായിരുന്നോ? അതല്ലെങ്കിൽ ആ നികൃഷ്ടരെ നല്ലവരാക്കി അള്ളാഹു വിചാരിച്ചെങ്കിൽ സൃഷ്ടിച്ചാ പോരായിരുന്നോ? എന്റെ മക്കളിൽ ഇന്നവനും ഇന്നവനും ഇതുപോലെ മ്ലേച്ഛ സ്വഭാവമുള്ളവനില്ലേ എന്ന് ഏതെങ്കിലും ഒരു അമ്മ, ഒരച്ഛൻ, ഒരു പിതാവ്, ഒരു മാതാവ് പറയൂ പബ്ലിക്കിനോട്? അവരുടെ ന്യൂനത മറച്ചു വയ്ക്കാനേ ശ്രമിക്കൂ. അപ്പോൾ അള്ളാഹുവിന്റെ കുറവാണിത്. സൃഷ്ടികളെ മര്യാദയ്ക്ക് സമ്പൂർണരായി സൃഷ്ടിക്കാതെ അവർക്കിടയിൽ നികൃഷ്ടത്വവും കാടത്വവും ദുഷ്ടതയും അവിശ്വാസവും ഒക്കെ നിറച്ച് സൃഷ്ടിച്ചു. ഒരു വിഭാഗം ആളുകളെ മറ്റേ വിഭാഗത്തേക്കാൾ മേന്മയുള്ളവരാക്കി മാറ്റി.
ഈ നികൃഷ്ടരായ ആളുകളെ സൃഷ്ടിച്ചത് അള്ളാഹു തന്നെയല്ലേ? എന്നിട്ടും തീർന്നില്ല. ഈ 98-ൽ തന്നെ 6-ൽ അള്ളാഹു പറയാണ് അവർ നിത്യ നരകവാസികളാണത്രേ. നരകം സൃഷ്ടിച്ച് നരകത്തിനു വേണ്ടി കുറേയധികം മനുഷ്യരെയും സൃഷ്ടിച്ച് അവരെ തിരിച്ചറിയുന്നതിനു വേണ്ടി അവർക്കിടയിൽ ഗോത്രവും ജാതിയും മതവും തിരുകി കയറ്റിയത് അള്ളാഹു തന്നെയല്ലേ? ഖുർആൻ പറയണത് അങ്ങനെയാ. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി ഞാൻ അവരെ ഗോത്രവും സമുദായങ്ങളുമാക്കി എന്നാ ഖുർആൻ പറയുന്നത്. അപ്പോ ഈ യഹൂദരെയും ക്രിസ്ത്യാനികളെയും ബഹുദൈവാരാധകരെയും ഒക്കെ സൃഷ്ടിച്ചു വിട്ടിട്ട് മറുവിഭാഗത്തെ കൊണ്ട് ഇവരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് സകലതിനും പോന്ന അള്ളാഹു വിചാരിച്ചാ പോരായിരുന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞു തരാം, പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. ഈ അന്യമത വിരോധം പലസ്തീനികൾക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും ജൂതന്മാരോടും ഹിന്ദുക്കളോടും എന്തുകൊണ്ടാണ് ഇത്രയധികം വിരോധം വന്നത് എന്ന് മനസ്സിലാക്കാൻ ഇതുപോലെ. ഇനിയും 55-ാം അധ്യായത്തിലെ 1-ാമത്തെ വചനത്തിൽ പറയുകയാണ്, യഹൂദരെയും ക്രിസ്ത്യാനികളൊന്നും നിങ്ങൾ ഉറ്റമിത്രങ്ങളാക്കണ്ട അത്രേ. ഏതെങ്കിലും അമ്മ മോനോട് പറയാം, മോനെ മൂത്തവനോട് നീ മിണ്ടണ്ട, ഈ ഇളയവനുമായിട്ട് നീ സഹകരിക്കണ്ട കേട്ടോ എന്ന് പറയുമോ? 9:28 പറയാണ് ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാണത്രേ. ഒന്നിൽ പറഞ്ഞു മ്ലേച്ഛന്മാരാണ്, നികൃഷ്ടരാണെന്ന്. ഒന്നിൽ പറയുന്നു അവരുമായിട്ട് ചങ്ങാത്തം കൂടണ്ടാന്ന്. വേറൊന്നിൽ പറയുന്നു അവർ അശുദ്ധരാണെന്ന്. ഇതൊക്കെ സൃഷ്ടാവിന്റെ കുറവല്ലേ? മക്കൾ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ പറയും വളർത്തു ദോഷമാണെന്ന്. അള്ളാഹുവിന്റെ കുറവല്ലേ ഇതൊക്കെ? ജൂതന്മാരിലും ക്രിസ്ത്യാനികളിലുമൊക്കെ അള്ളാഹുവിനെയും ദൂതനെയും അംഗീകരിക്കാത്ത ആളുകളുണ്ട് അത്രേ. ഇസ്ലാമിനെ മതമായിട്ട് സ്വീകരിക്കാത്ത ആളുകളുമുണ്ട് അത്രേ. അവരോട് നിങ്ങൾ യുദ്ധം ചെയ്തോളാൻ, യുദ്ധം ചെയ്തവരെ തോൽപ്പിച്ചോളാൻ, എന്നിട്ട് അവരുടെ രാജ്യം പിടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അവരുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് കയ്യോടെ കീഴടങ്ങി നമുക്ക് നികുതി തന്നിട്ട് ജീവിക്കാൻ തയ്യാറാണെങ്കിൽ വെറുതെ വിടാൻ. 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 29-ാമത്തെ വചനം. എന്തുണ്ട് നിങ്ങൾക്ക് പറയാൻ ഇതൊക്കെ? ഈ വചനങ്ങളൊക്കെ ഒരുപാട് തവണകൾ ഞാൻ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചത് കൊണ്ടാണ് ഞാൻ എപ്പോഴും അത് വേണ്ടാന്ന് വിചാരിക്കുന്നത്. ഇനിയും ഇന്നലെ ഒരാളെന്നോട് പറഞ്ഞു, ആരോ രണ്ടുപേര് തമ്മിൽ എന്തോ ഒരു ഡിബേറ്റ് നടന്നു. ആ സമയത്ത് ജാമിത പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെയൊന്നുമല്ല ഖുർആൻ എന്നാ. പിന്നെ അങ്ങനെ അല്ലെങ്കിൽ അവരത് പറഞ്ഞിട്ട് പറയണ്ടേ, ദാ ജാമിത പറഞ്ഞത് ഇന്നതാണ്, ഇതാണ് സത്യം, ഈ ഖുർആൻ വചനത്തെക്കുറിച്ചാണ് ജാമിത വളച്ചൊടിച്ചത്, അങ്ങനെയല്ലേ പറയേണ്ടത്? ഈ വാലും തുമ്പും എന്ന് പറയാതെ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് എന്താ മനസ്സിലാവും? കാഫിറുകളായ മാതാപിതാക്കളെ സത്യവിശ്വാസികൾ രക്ഷാകർത്താക്കന്മാരായി സ്വീകരിക്കരുതെന്ന് 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 23-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിലേ അവരുടെ ഗൈഡൻസ് വേണ്ട, അവരുടെ പേരൻസ് ആയിട്ട് അംഗീകരിക്കേണ്ടത്. അതായത് ഇതുവരെ അവരെ മാതാപിതാക്കൾ എന്ന സ്ഥാനമാണ് നിങ്ങൾ നൽകി വരുന്നതെങ്കിൽ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അവർ നിങ്ങൾ അന്യരായി കഴിഞ്ഞു എന്ന് ഖുർആൻ പറയുന്നതാ. ഖുർആൻ പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, മതപുരോഹിതർ ഒളിപ്പിച്ചു വെച്ചപ്പോ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനത് തുറന്ന് പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നമല്ലേ? കൊള്ളാലോ. അപ്പോ ജനങ്ങൾ അറിയാൻ പാടില്ലാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഇസ്ലാമിലുണ്ടല്ലേ, ഖുർആനിലുണ്ടല്ലേ? അള്ളാഹുവിന്റെ അടുത്ത് സ്വീകരിക്കപ്പെട്ട മതം എന്താ? 3-ാം അധ്യായം 19 ഇസ്ലാം മാത്രമാണ്. ഇസ്ലാമിനെ മാത്രമേ അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളെന്ന്.
ഇത് ഖുർആൻ പറയുന്നത്. അപ്പോ ഈ അന്യമത വിരോധം, ജൂത വിരോധം, അതല്ലെങ്കിൽ ബഹുദൈവാരാധകരോടുള്ള ഇവരുടെ അമർഷം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇത് ഈ ഗ്രന്ഥം ഫോം ചെയ്ത കാലഘട്ടം മുതൽ ഇതിനെക്കുറിച്ച് പരിഭാഷകൾ, പിന്നെ ഇതിന്റെ വിശദീകരണ ക്ലാസ്സുകൾ, ഖുർആൻ ക്ലാസ്സുകളിലൂടെയൊക്കെ മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നതാണ്. അത് തന്നെയാണ് അവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത്. ഇവരിങ്ങനെ പ്രാവർത്തികമാക്കാൻ തുടങ്ങിയപ്പോൾ ആ മുസ്ലിങ്ങൾ ഇത് ചിന്തിക്കാൻ തുടങ്ങി, ഇവരിത് പ്രവർത്തിക്കാൻ തുടങ്ങി, ഇവരിത് പഠിക്കാൻ തുടങ്ങി, മനസ്സിലാക്കാൻ തുടങ്ങി, അന്വേഷിക്കാൻ തുടങ്ങി, കണ്ടെത്താൻ തുടങ്ങി. എന്നിട്ട് അവരവരുടെ ആളുകളെ കൺവിൻസ് ചെയ്യാൻ തുടങ്ങി. സ്വാഭാവികമല്ലേ, അവരുടെ ബാധ്യതയല്ലേ അത്. അവർ മനസ്സിലാക്കിയ ഒരു സത്യം അവർ ജനങ്ങളോട് തുറന്നു പറയണ്ടേ? അതേ ഇവിടെ നടന്നിട്ടുള്ളൂ. ഈ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോഴേക്ക് നമ്മുടെ മെക്കിട്ട് കയറിയിട്ടൊന്നും കാര്യമില്ല. എത്ര കണ്ട് നിങ്ങൾ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത്ര കണ്ട് ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്ന് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ഒന്നും ഇവർക്ക് പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഖുർആൻ അവർ പഠിച്ചു കഴിഞ്ഞു. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ എന്താണുള്ളതെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. പബ്ലിക്കിനെ അവർ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
തടസ്സപ്പെടുത്തരുത്, അത് തടസ്സപ്പെടുത്തരുത്. താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സത്യമാണ് ഞാൻ പറയുന്നത്. താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സത്യമാണ് പറയുന്നത്. ആ ജൂതന്മാർക്ക് അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് തിരിച്ചുപോയി. അവിടെ 948-ൽ ഐക്യരാഷ്ട്രസഭ ഒരു സൊല്യൂഷൻ കൊണ്ടുവന്നല്ലോ, ഇരു രാജ്യങ്ങളായിട്ടുള്ള സൊല്യൂഷൻ കൊണ്ടുവന്നല്ലോ. ജൂതന്മാർ അത് അംഗീകരിച്ചു. ഒരു പരിധിവരെ പലസ്തീനികളും അംഗീകരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഈ അറബ് രാജ്യങ്ങൾ മുഴുവൻ പലസ്തീനികളുമായി കുത്തിത്തിരിപ്പുണ്ടാക്കി അത് അംഗീകരിക്കണ്ടെന്ന് പറഞ്ഞു. എന്താ കാരണം? ജൂതന്മാരോടുള്ളത് മതപരമായിട്ടുള്ള വിദ്വേഷമാണ്.
അതാണ്,
അതല്ലാതെ അവിടെ വേറെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള വേറെ ഒരു കാര്യമില്ല.
ഒന്നുമില്ല.
മതപരമായി ജൂതന്മാരുടെ വിദ്വേഷമാണ്. ജൂതനെ കണ്ടാൽ കൊല്ലണം. ഞാൻ ഇനി അതൊന്നും ഉദ്ധരിക്കാൻ പോകുന്നില്ല. ഉദ്ധരിച്ചു കഴിഞ്ഞാൽ എനിക്ക് നേരെയാവും നാളെ പ്രശ്നം. ഞാൻ അതുകൊണ്ട് അതൊന്നും ഉദ്ധരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ജൂതന്മാരോടുള്ള മതപരമായ വിദ്വേഷമാണ് ലോകത്ത്.
മറുപടി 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 പഴയ പോയിന്റുകൾ മറുപടി പറയണം, മറുപടി പറയണം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് മുംബൈ ഭീകരാക്രമണം, മുംബൈ ഭീകരാക്രമണത്തിൽ
ഞാൻ മറുപടി പറയട്ടെ.
പറ.
എന്തുകൊണ്ടാണ് മുംബൈ ഭീകരാക്രമണത്തിൽ, അല്ല അബ്ദുൾ ഒരു സെക്കൻഡ്, മുംബൈ ഭീകരാക്രമണം നടത്തിയ പാകിസ്ഥാൻകാർ എന്തുകൊണ്ടാണ്?
ചാടി കളിക്കാതെ ശ്രീ ഓ അബ്ദുള്ള, പ്ലീസ് പറയാം താങ്കൾ.
നിങ്ങൾ വേണ്ട വേണ്ട, ഞാൻ കഴിയട്ടെ.
ഇയാള് അയാൾ വാങ്ങണ്ടേ?
മുംബൈ ഭീകരാക്രമണം നടത്തിയ പിന്നെ പാകിസ്ഥാൻ ഭീകരന്മാർ എന്തുകൊണ്ടാണ് മുംബൈയിലെ വളരെ ചെറിയ സമൂഹമായ ജൂത സമൂഹത്തിന്റെ കെട്ടിടത്തിലേക്ക് ഇതിന് ആക്രമണം നടത്തിയത്?
അയാൾ വാങ്ങണ്ടേ? മര്യാദക്ക്
ആ ജൂത സമൂഹത്തിന് എന്തിനാ ലക്ഷ്യം വെച്ചത്? അപ്പൊ മതപരമായിട്ടുള്ള വിദ്വേഷമാണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഭാരതത്തെ സംബന്ധിച്ചോളം ഭാരതം എക്കാലത്തും ഉയർത്തിപ്പിടിച്ച പറഞ്ഞത് പാലസ്തീൻ എന്ന് പറയുന്നത് ഹമാസ് അല്ല. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടന നടത്തിയ തീവ്രവാദ ആക്രമണത്തെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദിനെയും ന്യായീകരിക്കുന്നത് പോലെയാണ്, അൽ ഖ്വയ്ദയെ ന്യായീകരിക്കുന്നത് പോലെയാണ്.
ഐസിസിനെ.
ഹമാസ് എന്ന് പറഞ്ഞാൽ IS പോലെയാണ്, ഇസ്ലാമിക് സ്റ്റേറ്റിനെ ന്യായീകരിക്കുന്നത് പോലെയാണ്. ഇവരിവിടെ ഇരുന്ന് ന്യായീകരിക്കുന്നത് അത്യന്തം ഹീനമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള ഏറ്റവും കൊടിയ തീവ്രവാദ ആക്രമണത്തെയാണ് കേരളത്തിലും ഈ രാജ്യത്തും ഇരുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ആനുകൂല്യം പറ്റിക്കൊണ്ട് ഇവർ ന്യായീകരിക്കുന്നത്.
ഇയാൾ തൊള്ളയിൽ വായി വന്ന് നുണ പറയുകയാണെങ്കിൽ ഞാൻ അതിനെ ഇടപെടും. ഇയാൾ വായി വന്ന് വേണ്ടാത്ത മുഴുവൻ വിളിച്ച് പറയുന്നുണ്ട്.
നമ്മുടെ രാജ്യത്തിന്റെ നിലപാടിന് വിരുദ്ധമായിട്ടാണ് ഇവർ ചെയ്യുന്നത്.
ഇയാൾ എന്താ പറയുന്നത്? ആ
ഇനി പറ പറ പറയേ പെട്ടെന്ന്, എനിക്ക് അസ്കറിലേക്ക് പോണം.
ഈ അല്ല, ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ പൂർണ്ണ വിശ്വാസം ചോദ്യം ചെയ്യാൻ താങ്കളാരാ?
അബ്ദുള്ള, താങ്കൾ പറയുമ്പോൾ മുഴുവൻ കേട്ടോണ്ടിരുന്ന ആളാണ് ഞാൻ. താങ്കൾക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്?
അല്ല, ഇയാളാരാ? അല്ല, ഇയാള് എന്നെ ഓരോരുത്തരും കൊമ്പിച്ചിട്ട് പിന്നീട് ഇതെല്ലാം അഫ്സൽ ഗുരുവിനെ പോലെ
ഞാൻ എന്റെ അഭിപ്രായം പറയും. നിങ്ങളാരാ ഞാൻ ചോദ്യം ചെയ്യാൻ? ഞാൻ പറയേണ്ടത് എന്താണ്? നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യണ്ട.
അതെ,
നിങ്ങളാരാ?
തൂക്കിക്കൊല്ലുന്ന ആളാണെന്നൊക്കെ പറയും. ഇവനാരാ?
നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യണ്ട.
എന്താ ചർച്ച പറയുന്നത്?
നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യണ്ട.
വിഷയത്തിനെ പറ്റി സംസാരിക്കാതെ ഇയാളെ അഫ്സൽ ഗുരുവിനെ പോലെ തൂക്കിക്കൊല്ലേണ്ട ആളാണ്.
വിഷയത്തെ കുറിച്ച് സംസാരിക്കണോ അബ്ദുള്ള? അല്ലാതെ അയാൾ ആരാ ഇയാൾ ആരാ എന്നല്ല ചോദിക്കണ്ടേ.
എന്താ പറയുന്നത്? ഇതാ ചാനൽ ചർച്ചയിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ല.
താങ്കൾക്ക് പറയാൻ പലതുണ്ടോ? എങ്കിൽ അത് പറ. ഇയാൾ ആരാ അയാൾ ആരാന്ന് ചോദിക്കണ്ട.
എന്നെന്താ അയാളങ്ങനെ
അല്ല, ഒവൈസി പറഞ്ഞ അതേ വാചകമാണ് താങ്കൾ
ആളെ
ചാനൽ വേണ്ടാത്ത
പറഞ്ഞത്.
ഒവൈസി പറഞ്ഞ അമേരിക്ക മാറി നിന്നാൽ നിങ്ങൾ ജൂതന്മാർ എന്ത് ചെയ്യും?
ഒരു ചാനൽ ചർച്ച ഇയാൾ ഇമാതിരി വർത്താനം പറയാൻ പാടുണ്ടോ? ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മറ്റേ ആൾ പോലെ ഉണ്ട്.
അല്ല, ഒവൈസി മാറി നിന്നാൽ നിങ്ങൾ, അമേരിക്ക മാറി നിന്നാൽ നിങ്ങൾ ജൂതന്മാർ എന്ത് ചെയ്യും?
അല്ല, മുണ്ടായി സംസാരിക്കുമ്പോൾ മുണ്ടായിരിക്കാതെ മുണ്ടായിരിക്കും. ഒരാൾ സംസാരിക്കുന്നതിനെ സംസാരിക്കുക.
താങ്കൾ പറയൂ, താങ്കൾ പറയാതെ എങ്ങനെ ചുമ്മാ.
എന്തിനാ ഉണ്ടായിരിക്കുന്നത്? ഞാൻ താങ്കളുടെ വീട്ടിലല്ലല്ലോ ഇരിക്കുന്നത്,
അതെ.
ഇയാളൊന്ന് മുണ്ടായിരിക്കുമെങ്കിലല്ലേ സംസാരിക്കായുള്ളൂ.
ഞാനൊരു ചാനൽ ചർച്ചയിലല്ലേ ഇരിക്കുന്നത്. താങ്കളെ പ്രായത്തെ ബഹുമാനിക്കുന്നു അബ്ദുള്ള, പക്ഷെ അതിൽ കവിഞ്ഞുള്ള ഭാഷാപ്രയോഗം നടത്തിയാൽ തിരിച്ച് അതേ ഭാഷയിൽ മറുപടി പറയാൻ
ആങ്കർ, ഞാൻ മര്യാദക്ക് പോവാം. ആങ്കർ, ഞാൻ മര്യാദക്ക് പോവാം. ആങ്കർ, ഞാൻ മര്യാദക്ക്.
ഓ അബ്ദുള്ള, താങ്കൾ ഈ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാതെ താങ്കൾ കാര്യത്തിലേക്ക് വരൂ.
സാധിക്കും. അത് മറക്കരുത്.
Come to the point.
താങ്കൾ എന്നെ അഫ്സൽ ഗുരുവിനോട് ഉപമിച്ചിട്ട് തൂക്കിക്കൊല്ലേണ്ടതാ പറഞ്ഞ് ഞാൻ ഇടപെട്ടു.
അഫ്സൽ ഗുരു ആരോപിച്ചു?
ഇടപെടാതിരിക്കൂല. ഞാൻ വിഷയത്തിന് മറുപടി.
താങ്കൾക്ക് കേൾവി പ്രശ്നമുണ്ട് കേട്ടോ.
വിഷയത്തിന് മറുപടി. താങ്കൾ ഈ പറയുന്ന
ആര് പറഞ്ഞു?
താങ്കൾ നമ്മൾ പറയുന്നതല്ല കേൾക്കുന്നത്.
ഞാൻ ഇപ്പൊ പറഞ്ഞു താങ്കളുടെ ചെവിക്ക് എന്തോ പ്രശ്നമുണ്ട്, ദയവ് ചെയ്ത് താങ്കളുടെ ചെവി ഡോക്ടറെ കാണിക്കണം.
ആരും ഉപമിച്ചിട്ടില്ല താങ്കളെ.
ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല താങ്കളെ തൂക്കിക്കൊള്ളുന്ന ഞാൻ പറഞ്ഞിട്ടില്ല.
താങ്കളെ ആ അഫ്സൽ ഗുരുവിനോടൊന്നും ഉപമിച്ചിട്ടില്ല.
താങ്കളെ തൂക്കിക്കൊള്ളുന്ന ഞാൻ പറയില്ല. താങ്കൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണം.
താങ്കൾക്ക് കേൾവി കുറവുണ്ട്, അതാ പ്രശ്നം.
താങ്കൾ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് പാൻ ഇസ്ലാമിക്
ഞാൻ ഒഴിവായി, ഞാൻ ഒഴിവായി.
ചെവി ഒന്ന് പരിശോധിക്കണം.
ഭീകരത എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുക. ഓ അബ്ദുള്ള ഇനിയും സംസാരിക്കണം. അയ്യോ, ഓ അബ്ദുള്ള ആരും തൂക്കിക്കൊള്ളരുത്.
ഓ അബ്ദുള്ള, പ്ലീസ് പോകരുത്, പോകരുത്.
ഓ അബ്ദുള്ള ഇതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കണം. കാരണം ഓ അബ്ദുള്ള ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് പാൻ ഇസ്ലാമിക് ഭീകരതയെ കുറിച്ച് കേരളത്തിലെ
അല്ല, അദ്ദേഹത്തിന്റെ ചരിത്രം.
ഈ ഒ അബ്ദുള്ളയെ പോലെയുള്ള മുസ്ലിം പ്രീണകര് തീവ്രവാദ ആശയം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നതെല്ലാം. അതുപോലെയുള്ള ആളുകളെ ചാനലിൽ വിളിച്ചു കൊണ്ടുവന്നാൽ തന്നെ ഇസ്ലാം വളരെ പെട്ടെന്ന് ഈ ലോകത്ത് നിന്ന് തന്നെ പോകും. കാരണം ഇസ്ലാം എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാകുവാണ്. ഈ അസഹിഷ്ണുതയോടുകൂടിയുള്ള പദപ്രയോഗങ്ങൾ, ചെയ്യാത്ത കാര്യങ്ങളും കേൾക്കാത്ത കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളും ഒക്കെയാണ് വന്നിരുന്ന് ഈ വിളമ്പുന്നത്. മനസ്സിലായില്ലേ? ജൂതന്മാരോടുള്ള ജൂതവിരോധം മതപരമാണ്, ഖുർആനിൽ നിന്നും വന്നതാണ്. പലപ്പോഴും പല രൂപത്തിലുള്ള ചർച്ചകൾക്ക് ലോകരാഷ്ട്രങ്ങൾ തയ്യാറായപ്പോൾ പോലും ഹമാസുകാരും മസിൽ പിടിച്ചിരുന്നത് നമ്മൾ കണ്ടില്ലേ? ഇസ്രായേൽ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുവാണ്. അവർക്ക് പ്രതിരോധിക്കാനുള്ള എല്ലാ തരത്തിലുള്ള അവകാശങ്ങളുമുണ്ട്. അതിന് സ്വാധീനമുള്ള എല്ലാ രൂപത്തിലും സൈനിക ആയുധ പിൻബലവും സാമ്പത്തികവും ഒക്കെയുള്ള രാജ്യമാണ് ഇസ്രായേൽ. അപ്പൊ ഇസ്രായേൽ ഹമാസ് അടിച്ചാൽ കൊള്ളണമെന്ന് പറയുന്നതിനോട് യാതൊരു രൂപത്തിലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. നന്ദി.